കേരള വിഷൻ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ സാമൂഹ്യവിരുദ്ധർ വ്യാപകമായി മുറിച്ചു നശിപ്പിച്ചു. പാതിരിയാട് blue planet cable T V ഉടമ കെ സന്തോഷിന്റെ ഉടമസ്ഥതയിലുള്ള ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളാണ് കുറ്റിപ്പുറം റേഷൻ കടയ്ക്ക് സമീപത്തും വാളാങ്കിച്ചാൽ, മനസ്സിലായിക്കുന്ന്, പാലാ ടൗൺ എന്നിവിടങ്ങളിലും മുറിച്ചു മാറ്റിയത്. വെള്ളിയാഴ്ച വൈകുന്നേരവും ശനിയാഴ്ച പുലർച്ചെയുമായാണ് സംഭവം. കെ സന്തോഷ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് പതിനാലിനും മൂന്ന് ഇരുപതിനും ശനിയാഴ്ച പുലർച്ചെ നാല് മുപ്പത്തിയൊൻപതിനുമാണ് കേബിളുകൾ മുറിച്ചു മാറ്റിയതെന്നും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ടെന്നും കേബിൾ ടി വി ഉടമ കെ സന്തോഷ് പറഞ്ഞു.
വൈകുന്നേരം മൂന്നേ കാലിനും മൂന്നേ ഇരുപതിനും ആ സമയത്ത് വൈകുന്നേരങ്ങളിൽ എന്റെ കേബിൾ കംപ്ലീറ്റ് മുറിച്ചിളക്കുകയുണ്ടായി. ഞാൻ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോലീസ് ഇപ്പോൾ വന്നിട്ട് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുലർച്ചെ നോക്കുമ്പോൾ രണ്ടാമത് വേറൊരു സ്ഥലത്ത് പിന്നെ ഒരു നാലേ കാലിന് ആ സമയത്ത് പുലർച്ചെ വന്നിട്ട് ആദ്യം കട്ട് ചെയ്തിട്ട് പോയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പം പോലീസ് വന്നിട്ട് എല്ലാം മുറിച്ചതൊക്കെ അന്വേഷിച്ചിട്ട് പോയിട്ടുണ്ട്. പാലാ ബസാറ് പാതിരിയാട് എന്ന സ്ഥലത്താണ് ബ്ലൂ പ്ലാനറ്റ് എന്ന കേബിൾ ടി വിയാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ വരുന്ന കേബിളുകളാണ് ഇപ്പം ആരാ മുറിച്ചതെന്ന് കണ്ടിട്ടില്ല. അപ്പോൾ വ്യാപകമായി മുറിച്ചിളക്കിയിട്ട് ഇപ്പോൾ കാണുന്നത്. ഗ്രാമീണ ബാങ്കിലും അക്ഷയ സെന്ററിലെല്ലാം പോകുന്ന നിരവധി ഇന്റർനെറ്റ് കണക്ഷനുള്ള സംഭവമാണ് ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോർ ബാങ്കിങ് എല്ലാം ഉള്ളതുകൊണ്ട് ഗ്രാമീണ ബാങ്കിനെല്ലാം ഭയങ്കര ബാധ്യതയായിട്ടുണ്ട്, വലിയ ചിലവ്. അതുകൊണ്ട് കേബിൾ മുറിച്ച് മാറ്റിയതുകൊണ്ട് തന്നെ കേബിളിനും വലിയ നഷ്ടം പറ്റിയിട്ടുണ്ട്. കാരണം ഒരുപാട് വയറുകളെല്ലാം ജോയിന്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലെല്ലാം മുറിച്ചിളക്കി കളഞ്ഞ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് വലിയ പൈസേന്റെ നഷ്ടം തന്നെ വന്നിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ.
വീണ്ടും ഘടിപ്പിക്കാൻ പറ്റാത്ത വിധമാണ് കേബിളുകൾ മുറിച്ചു മാറ്റിയത്. വിവരമറിഞ്ഞ് സിഒഎ മട്ടന്നൂർ മേഖലാ president R K Mani, secretary T V Sumesh, Binoj, Shamjith, Biju തുടങ്ങിയവർ സ്ഥലത്തെത്തി. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ പോലീസ് കർശന നടപടി സ്വീകരിക്കണമെന്ന് സിഒഎ മേഖലാ പ്രസിഡന്റ് ആർ കെ മണി പറഞ്ഞു.
അപ്പോൾ ഇന്നലെ വൈകുന്നേരം മുതൽ മൂന്നര മുതൽ ഇന്ന് രാവിലെ വരെ, എന്താ പുലർച്ചെ നാല് മണി വരെ വ്യാപകമായി ഈ പ്രദേശത്തെ പാല അതുപോലത്തെ വാളാങ്കിച്ചാൽ ടൗണിലുള്ള കേരള വിഷൻ ഓപ്പറേറ്റർമാരെ സന്തോഷിന്റെ ഒപ്റ്റിക്കൽ ഫൈബർ ഇന്റർനെറ്റും കേബിൾ ടി വിയും പോകുന്ന, പ്രത്യേകിച്ച് നമ്മൾ മഴക്കാലം കൊണ്ട് വയനാട് ദുരന്തം പോലുള്ള ന്യൂസുകൾക്ക് നാട്ടുകാർക്കൊക്കെ തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ കോർ ബാങ്കിങ്, ബാങ്കുകളിലെ ഇന്റർനെറ്റെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം വലിയൊരു നഷ്ടം തന്നെ ഇദ്ദേഹത്തിന് സംഭവിച്ചു. പിന്നെ ഒപ്റ്റിക്കൽ ഫൈബർ ജോയിൻ ചെയ്യാനും പറ്റാത്ത വിധത്തിൽ കട്ട് ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ ഇങ്ങനത്തെ ഒരു സമൂഹ വിരുദ്ധർ ഇവിടെയുള്ള സി സി ടി വി ഒക്കെ പോലീസ് വന്ന് പരിശോധിക്കുന്നുണ്ട്. എന്നിരുന്നാലും നാട്ടുകാരും ജനങ്ങളെല്ലാം ഇങ്ങനത്തെ ഒരു പിന്നെ പ്രവർത്തനം ചെയ്ത് വെച്ച സാമൂഹ്യ വിരുദ്ധരെ ഒറ്റപ്പെടുത്തണമെന്നാണ് കേബിൾ ടി വി അസോസിയേഷന് വേണ്ടി നമുക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള ഇനി ആര് തന്നെ ഇതിലും മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്.
കൂത്തുപറമ്പ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. Gramika news, Koothuparamba.